യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇങ്ങനെ ആഹ്ലാദത്തിൻ്റെ മൂർധന്യത്തിലാണ്. ഇവർക്ക് അല്പമെങ്കിലും മനുഷ്യത്വവും ആ കന്യാസ്ത്രീകളോട് അല്പം നീതി കാണിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഇവർ ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. ക്രിസ്ത്യാനികളെല്ലാവരും മതപരിവർത്തനം നടത്തുന്നവരല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യാനികളിലെ ഒരു ന്യൂനപക്ഷമാണ് മതപരിവർത്തനം നടത്തി ആകെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത്. ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം നടത്തുന്നവർ എന്ന ഒരു പൊതു ആഖ്യാനമാണുള്ളത്. ആ ആഖ്യാനം മാറ്റുകയായിരുന്നു BJPയുടെ രാജീവ് ചന്ദ്രശേഖറും അനൂപ് ആൻ്റണിയും പരിശ്രമിച്ച ഒന്നാമത്തെ കാര്യം. നമ്മുടെ കേരളത്തിലെ ഇവിടുത്തെ ന്യൂനപക്ഷവാദികളെന്ന് സ്വയം അവകാശപ്പെടുന്ന, ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഷോമാൻമാർ ആയിട്ടുള്ള MP-മാർ അവിടെ ചെന്നൊരു ഷോ ആർക്ക് വേണ്ടിയാണ്, ആരെ രക്ഷിക്കാനാണത്? ഇന്ന് ജാമ്യം കിട്ടാത്തതിന്, ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാത്തതിന് ഉത്തരവാദി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരാണ്, യാതൊരു സംശയവും വേണ്ട. കന്യാസ്ത്രീകളുടെ മോചനം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അനൂപ് ആൻ്റണി അദ്ദേഹത്തിൻ്റെ ദൗത്യം അവസാനിപ്പിക്കൂ. അപ്പോൾ ഞങ്ങൾക്കത് സാധിക്കുള്ളൂ, കാരണം ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് ഞങ്ങളവിടെ പോയിട്ട് അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നീതി കൊടുക്കും.
നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കോൺഗ്രസും CPM-ഉം ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈയൊരു വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ അനൂപ് ആന്റണി ഛത്തീസ്ഗഡിൽ ഉണ്ട്. ഈ ഒരു കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടിക്രമങ്ങൾക്കും അദ്ദേഹം ഒപ്പമുണ്ട് എന്ന് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ശ്രീ അഡ്വക്കേറ്റ് S Suresh. ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കേരളത്തിലടക്കം പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും തന്നെ ഒരു അജണ്ടയുടെ പുറത്താണ് ആ ഒരു വിഷയത്തോട് പെരുമാറുന്നത് എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ടോ സത്യത്തിൽ?
യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇങ്ങനെ ആഹ്ലാദത്തിൻ്റെ മൂർധന്യത്തിലാണ്. കാരണം കന്യാസ്ത്രീകൾ രണ്ടുപേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അത് BJPയെ ആക്രമിക്കാനുള്ള ഒരു സുവർണാവസരം, അതങ്ങോട്ട് ആഘോഷിക്കുക. ഇവർക്ക് അല്പമെങ്കിലും മനുഷ്യത്വവും ആ കന്യാസ്ത്രീകളോട് അല്പം നീതി കാണിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഇവർ ഈ രീതിയിലല്ല പെരുമാറേണ്ടത്. കഴിഞ്ഞ ദിവസം ആ ഛത്തീസ്ഗഡ് ദുർഗ ജയിലിൻ്റെ മുമ്പിൽ ഈ ഷോമാൻമാർ കാണിച്ച ഷോ കണ്ടില്ലേ?
എന്ത് കാപട്യമാണ് അവർ കാണിക്കുന്നത്? അവിടെ ജയിലിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടക്കുന്ന രണ്ട് കന്യാസ്ത്രീകൾ, അവർക്ക് ജാമ്യം കിട്ടണമെങ്കിൽ ഇവരുടെ ജയിലിൻ്റെ മുമ്പിലുള്ള ഷോ കൊണ്ട് ജാമ്യം കിട്ടുമോ? ഇല്ലല്ലോ. ഇവർ പത്രസമ്മേളനം നടത്തി, ഹിന്ദിയിലും മലയാളത്തിലും പത്രസമ്മേളനം നടത്തിയാൽ ജാമ്യം കിട്ടുമോ? ഇല്ല. ഇവർ അവിടെ ചെന്ന് യഥാർത്ഥത്തിൽ അവിടെ കുളം കലക്കായിരുന്നു. അവിടെ BJPയുടെ പ്രതിനിധി എന്ന നിലയിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആൻ്റണി ഈ കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ട നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ ബുദ്ധിപൂർവം നിയമപണ്ഡിതരുമായിട്ട് ആലോചിച്ച് വളരെ ബുദ്ധിപൂർവം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടുത്തെ മുഖ്യമന്ത്രിയോടും ഉപമുഖ്യമന്ത്രിയോടും സംസാരിച്ചു. അതിനുശേഷം അനൂപ് ആൻ്റണി പോയിട്ട് അതിൻ്റെ തുടർ പ്രവൃത്തി ചെയ്തു. അദ്ദേഹം ആദ്യം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഉപമുഖ്യമന്ത്രിയെ കണ്ടു, അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ടു, അതിനുശേഷം അവിടുത്തെ ജില്ലാ പോലീസ് മേധാവിയെ കണ്ടു, പ്രോസിക്യൂട്ടറെ കണ്ടു. അത് കണ്ട് ഇത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അകത്ത് കിടക്കുന്ന ആ കന്യാസ്ത്രീകളെ എങ്ങനെ മോചിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ച് നിയമത്തിൻ്റെ പരിരക്ഷയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അവരെ മോചിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങളാണ് ഒരുക്കിയത്. ആ കാര്യങ്ങൾ ചിലതൊക്കെ പറയാൻ ഞങ്ങൾക്ക് മടിയില്ല. ഒന്ന്, ക്രിസ്ത്യാനികളെല്ലാവരും മതപരിവർത്തനം നടത്തുന്നവരല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ക്രിസ്ത്യാനികളിലെ ഒരു ന്യൂനപക്ഷമാണ് മതപരിവർത്തനം നടത്തി ആകെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നവർ. കേരളത്തിലെ സീറോ മലബാർ സഭ അല്ലെങ്കിൽ ഓർത്തഡോക്സ്, യാക്കോബൈറ്റ്, മറ്റേ അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള സഭകൾ, അവരൊന്നും അങ്ങനെ മതപരിവർത്തനത്തിൻ്റെ പുറകെ പോകുന്നവരല്ല. അപ്പോൾ ഈ ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം നടത്തുന്നവർ എന്ന ഒരു പൊതു ആഖ്യാനമാണുള്ളത്. ആ ആഖ്യാനം മാറ്റുകയായിരുന്നു BJPയുടെ രാജീവ് ചന്ദ്രശേഖറും അനൂപ് ആൻ്റണിയും പരിശ്രമിച്ച ഒന്നാമത്തെ കാര്യം. ഈ സഭ മതപരിവർത്തനത്തിനെ എതിർക്കുന്ന സഭയാണ്. ആ സഭയിലെ അംഗങ്ങളാണ് ആ രണ്ട് കന്യാസ്ത്രീകൾ. ഒന്ന് ഞങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിച്ചത് അതാണ്. രണ്ടാമത്, സ്ത്രീകളാണ്, അവർ കന്യാസ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് സാധാരണ ഒരു ക്രിമിനലിനെ കാണുന്നത് ഇതുപോലെ കാണാൻ പാടില്ല. അവർ ജീവിതം മുഴുവൻ, വ്യക്തി ജീവിതം മുഴുവൻ മാറ്റി സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. ആ ആസ്പെക്റ്റ് പറയാൻ ശ്രമിക്കും, രണ്ടാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ പോയിൻറ്റ്, ഇവർ മതപരിവർത്തനം നടത്തിയിട്ടില്ല, മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ രണ്ട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. കോടതിയുടെ മുമ്പിൽ രേഖ ആവശ്യമുണ്ട്. ഒന്ന്, ആ കുട്ടികൾ അവിടുത്തെ റെസ്ക്യൂ സെൻറ്ററിലാണ്. അത് ഈ ദുർഗിൽ നിന്ന് ഏകദേശം 6 മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ അവിടെ പോകാൻ പറ്റൂ. അവർക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ 6 മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ അവരുടെ ഇതിനെ സംബന്ധിച്ചുള്ള മൊഴിക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് പോലീസ് ആ രീതിയിൽ മൊഴി എടുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം. അടുത്ത മൂന്നാമത്തെ പോയിൻറ്റ്. നാലാമത്തെ പോയിൻ്റ്, ഇവരുടെ അച്ഛനും അമ്മയും താമസിക്കുന്നത് മാവോയിസ്റ്റ് ഭീഷണിയുള്ള ഒരു കുഗ്രാമത്തിലാണ്. അവരോട് മൊഴിയെടുപ്പിച്ച് അവരുടെ അനുവാദത്തോടു കൂടിയാണ് പോയതെന്നും എന്നുള്ള രീതിയിലുള്ള മൊഴി വന്നിട്ട് ഇത് മനുഷ്യക്കടത്തല്ല, മതപരിവർത്തനമല്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ 4 കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതായിരുന്നു BJP അവിടെ ചെന്നിട്ട് ഈ ഇവരെ മോചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഞങ്ങളുടെ കാര്യങ്ങൾ. ഇത് രാജീവ് ചന്ദ്രശേഖർ മുഖ്യമന്ത്രിയോടും ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും സംസാരിച്ചപ്പോൾ ചെയ്തു. അനൂപ് ആൻ്റണി അതിൻ്റെ ഫോളോ അപ്പ് അവിടെ ചെന്ന് ചെയ്തു. ഇത് ഇത്രയും ചെയ്തു വെച്ച് ഒരു പകൽ ഇതെല്ലാം ചെയ്തു വെച്ച് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇവിടുത്തെ ന്യൂനപക്ഷവാദികളെന്ന സ്വയം അവകാശപ്പെടുന്ന, ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഷോമാൻമാർ ആയിട്ടുള്ള MP മാർ അവിടെ ചെന്നൊരു ഷോ. ആർക്ക് വേണ്ടിയാ, ആരെ രക്ഷിക്കാനാണത്? ഇത് ആ കന്യാസ്ത്രീകൾ ഇനിയും ജയിലിൽ ദിവസങ്ങളോളം കിടക്കണം, ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വിളവെടുക്കണം, ഇത് BJP ആക്രമിക്കാനുള്ളൊരായുധമാക്കി മാറ്റണം എന്ന ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും MP മാർ ആ സ്ഥലത്ത് നിന്ന് ഈ ആഭാസത്തരം കാണിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നു, ഇന്നിപ്പോൾ കോടതി ധൈര്യം കാണിച്ചിട്ടില്ല ജാമ്യം കൊടുക്കാൻ.
NIA കോടതിയിലേക്ക് മാറ്റാൻ.
കാരണം ആ കോടതിയുടെ പുറത്ത് ഇവർ അസാധാരണ സമ്മർദ്ദം ഉണ്ടാക്കി. ജയിലിൻ്റെ മുമ്പിൽ സമരം നടത്തുന്നു, കോടതിക്കെതിരെ പറയുന്നു, അറസ്റ്റ് ജയിലിലിട്ട കോടതിക്കെതിരെ പറയുന്നു, സർക്കാരിനെതിരെ പറയുന്നു, പ്രോസിക്യൂഷനെതിരെ പറയുന്നു, നാഷണൽ വാർത്ത. അതോടുകൂടി അവിടെ ജാമ്യം കൊടുക്കാൻ നിയോഗിക്കപ്പെട്ട ജഡ്ജിയുടെ പുറത്ത് അസാധാരണ സമ്മർദ്ദം വന്നു. അതുകൊണ്ട് അവർ ജുറിസ്ഡിക്ഷനുള്ള കോടതിയിലേക്ക് വിട്ടു. ഇവർക്ക് ജാമ്യം കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ അവർ കൊടുത്തിട്ടില്ല. അവർ എന്തിനാ ഈ സമ്മർദ്ദം മുഴുവൻ ഞാൻ ഏറ്റുപിടിക്കണം? അതുകൊണ്ട് NIA കോടതിയിലേക്ക് വിട്ടു. കാരണം അത് ഈ നക്സലൈറ്റ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് അവിടുത്തെ കേസുകൾ കൂടുതൽ NIA കോടതിയിലാണ്, അങ്ങോട്ടേക്ക് വിട്ടു. ഇന്ന് ജാമ്യം കിട്ടാത്തതിന്, ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാത്തതിന് ഉത്തരവാദി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരാണ്, യാതൊരു സംശയവും വേണ്ട.
ഞങ്ങൾ വളരെ പക്വതയോടുകൂടി നിശബ്ദമായി നിയമപരമായിട്ടുള്ള സംവിധാനത്തിനകത്തുകൂടി അവരെ തൽക്കാലം ജയിലിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരൊറ്റ അജണ്ട വെച്ച് BJPയും അവിടുത്തെ സർക്കാരും മുന്നോട്ട് വെച്ച നീക്കങ്ങളെ തകർക്കാനാണ് ഇന്നലെ കോൺഗ്രസിൻ്റെ MP-മാരുടെ സംഘവും പിന്നെ ജയിലടച്ചതിന് ശേഷം, ജയിലിൽ വിസിറ്റേഴ്സിൻ്റെ സമയം കഴിഞ്ഞതിന് ശേഷം കാണണമെന്ന് പോയി അവിടെ കോമാളിത്തം കാണിച്ച ഇടത് സംഘവും ചെയ്തിരിക്കുന്നത്.
ഈ ഒരു കന്യാസ്ത്രീകളുടെ പേരിൽ ഇട്ടിരിക്കുന്ന FIR-ലടക്കം എന്തെങ്കിലും അപാകതകൾ ഛത്തീസ്ഗഡിൽ സംഭവിച്ചിട്ടുണ്ടോ ആദ്യഘട്ടത്തിൽ?
ഈ നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. മതപരിവർത്തനത്തെ എതിർക്കുന്ന നിയമം ഛത്തീസ്ഗഡിൽ കൊണ്ടുവന്നത് കോൺഗ്രസ് പാർട്ടിയാണ്, BJP അല്ല. അവിടുത്തെ ആദിവാസികളെ സംരക്ഷിക്കാൻ വേണ്ടി ഹ്യൂമൻ ട്രാഫിക്കിനെതിരായിട്ടുള്ള നിയമം അവിടെ നിലവിലുണ്ട്. അത് നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിലൊക്കെ 370-ാം വകുപ്പിന് സമാനമായ 371 വകുപ്പ്, അതേപോലുള്ള ചില വകുപ്പുകൾ വഴി ഇവർ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആരാ? പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. 75% പട്ടികവർഗ വിഭാഗങ്ങളുള്ള ഒരു പ്രദേശമാണ് ഛത്തീസ്ഗഡ്. മാത്രമല്ല, ഈ പട്ടികവർഗ വിഭാഗങ്ങൾക്കിടയിൽ നക്സൽ മാവോയിസ്റ്റ് ഭീഷണി അതിഗുരുതരമാണ്. അതുകൂടാതെ ഛത്തീസ്ഗഡിൽ മറ്റൊരു ദുരന്തം നക്സൽ ഭീഷണിയാണ്. ഏറ്റവും കൂടുതൽ നക്സൽ ഭീഷണി അനുഭവിക്കുന്ന രാജ്യത്തിൻ്റെ ഒരു പ്രദേശമാണ് ഛത്തീസ്ഗഡ്. പക്ഷേ BJP സർക്കാർ വന്നതിന് ശേഷം നക്സലൈറ്റുകളോട് അതിശക്തമായിട്ടുള്ള നിലപാടുകളെടുത്ത് ഇപ്പം മുമ്പുണ്ടായിരുന്നതിൻ്റെ 100-ൽ 1 ഭീഷണി പോലും അവിടെ ഇല്ല എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ഉള്ള നക്സലൈറ്റുകൾ തന്നെ പലരും ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്രദേശമാണ് ഛത്തീസ്ഗഡ്. അപ്പോൾ അവിടെ ഒരു FIS, ഒരു ഇൻഫർമേഷൻ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയാൽ, ഒരു ക്രൈം നടന്നു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയാൽ കേരളത്തിലാണെങ്കിലും ബംഗാളിലാണെങ്കിലും ഛത്തീസ്ഗഡിലാണെങ്കിലും അതിൻ്റെ പേരിലൊരു FIR ഉണ്ടാവും. ആ FIR അവിടെ വന്നു എന്നതിനപ്പുറം അതിൽ വേറെ ദുരൂഹതയോ ഗൂഢാലോചനയോ ഇല്ല. അതൊരു വസ്തുതയാണ്. പിന്നെ ഈ വന്ന നമ്മുടെ കന്യാസ്ത്രീകൾക്ക് അവിടെ നിന്ന് മനുഷ്യരെ ഇതുപോലെയുള്ള ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള അവരുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതും ഒരു കുറവായിരുന്നു. അവർക്ക് കൊണ്ടുപോകാനുള്ള ഒരു രജിസ്ട്രേഷൻ അവിടെ ഉണ്ട്. അപ്പോൾ ആ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വിഷയമായിരുന്നു. പിന്നെ ഇവരാദ്യം കാണുന്ന സമയത്ത് ഈ കുട്ടികൾ ഇൻഡിഫറൻ്റായിട്ട് പെരുമാറി.
അതിനെ തുടർന്നാണ് അവിടെ ഈ മറ്റുള്ള ആൾക്കാരത് ശ്രദ്ധിച്ചത്. അപ്പോൾ അതും ഒരു എന്താ പറയുക, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ഒരു FIS ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ടത്. അപ്പോൾ അത് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാരണവും കാണുന്നില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള ലീഗൽ പ്രൊസീജിയർ മാത്രമാണ്.
അനൂപ് ആന്റണി ഛത്തീസ്ഗഡിൽ പോയതിന് ശേഷം ഇന്നലെ നടന്ന മന്ത്രിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം താങ്കൾ അദ്ദേഹവുമായി സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ നിലവിലുള്ള ഈ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളാണ് അദ്ദേഹം ഛത്തീസ്ഗഡിൽ നിന്നും പങ്കുവെക്കുന്നത്?
അല്ല, കന്യാസ്ത്രീകളുടെ മോചനം ഉറപ്പുവരുത്തും. കന്യാസ്ത്രീകളുടെ മോചനം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അനൂപ് ആൻ്റണി അദ്ദേഹത്തിൻ്റെ ദൗത്യം അവസാനിപ്പിക്കൂ. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഛത്തീസ്ഗഡിൽ പോകാൻ പോലും റെഡിയായിട്ടിരിക്കുകയാണ്. ഇന്ന് വേണമെങ്കിൽ ഇന്ന് പോകും, നാളെ വേണമെങ്കിൽ നാളെ പോകും. കാരണം ഇത് ഞങ്ങൾ ഈ വിഷയത്തെ അതിഗൗരവത്തിലെടുത്തേക്കാം. കാരണം ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിൽ എവിടെ എന്ത് സംഭവിച്ചാലും അതെല്ലാം കേരളത്തിലെ BJPയെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയും അവമതിപ്പുണ്ടാക്കാൻ വേണ്ടിയും ഉപയോഗിക്കുന്ന ഒരു കൂട്ടം മാധ്യമങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്. ഇവരെപ്പോഴും ചെയ്യുന്ന അഭ്യാസം ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ കരുതലോടുകൂടി ഈ വിഷയത്തിൽ നീങ്ങിയത്. ഞങ്ങളുണ്ട് അവരോടൊപ്പം, ഞങ്ങൾ പോയിട്ട് അവർക്ക് നീതി ഉറപ്പാക്കും, ഞങ്ങളതിന് നേതൃത്വം കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് സാധിക്കുള്ളൂ. കാരണം ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് ഞങ്ങളവിടെ പോയിട്ട് അവർക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നീതി കൊടുക്കും. ഈ നീതി കൊടുക്കുന്നത് ഒരു കന്യാസ്ത്രീ ആയതുകൊണ്ടോ ക്രിസ്ത്യാനി ആയതുകൊണ്ടോ മാത്രമല്ല. ഞങ്ങളുടെ BJP ഇപ്പോൾ കേരളത്തിൽ വികസിത കേരളം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ട്. എല്ലാവരോടൊപ്പം എല്ലാവർക്കും വേണ്ടി. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അപ്പോൾ ആർക്കെന്ത് സംഭവിച്ചാലും, ഈ കേരളത്തിലെ ഏത് മലയാളിക്ക് എവിടെ വെച്ച് എന്ത് സംഭവിച്ചാലും അവർക്ക് നീതി നൽകാൻ BJP ആദ്യം ഉണ്ടാകും എന്ന സന്ദേശം സുവ്യക്തമാക്കുന്നതാണ് ഛത്തീസ്ഗഡിലെ BJPയുടെ സാന്നിധ്യം. അതാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ കന്യാസ്ത്രീകളെ ജയിൽ മോചിപ്പിക്കുക എന്നുള്ളതും അവർക്ക് സ്വാഭാവിക നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതും BJP അതിൽ പ്രതിജ്ഞാബദ്ധമാണ്. BJP അതും കൊണ്ട് മാത്രമേ വരൂ. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇത് കന്യാസ്ത്രീകളുടെ കാര്യത്തിലല്ല, നാളെ വിദേശത്തകപ്പെട്ടു പോകുന്ന മുസ്ലിം സഹോദരന്മാരാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഏത് മലയാളിക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും BJP അവരോടൊപ്പം ഉണ്ടാകും. അതാണ് സന്ദേശം.
എന്തായാലും BJP നേതൃത്വം വ്യക്തമാക്കുന്നത് ഈ കന്യാസ്ത്രീകളുടെ മോചനത്തിനായുള്ള എല്ലാ സഹായങ്ങൾക്കും എല്ലാ പിന്തുണയും തങ്ങൾ നൽകും എന്ന് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.